അടിമാലിയിലെ വൃദ്ധ ദമ്പതികൾ പെൻഷൻ സമരം അവസാനിപ്പിച്ചു. സി പി ഐ എം നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുമെന്ന ഉറപ്പ് ലഭിച്ചുവെന്ന് ശിവദാസൻ പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും ശിവദാസൻ പ്രതികരിച്ചു. സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ ദമ്പതികൾ സമരം അവസാനിപ്പിച്ചത് എങ്ങനെയാണ്?
സ്മൃതി, ഈ വിഷയത്തിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വം ഇടപെട്ടിരുന്നു. അടിമാലി ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സി പി ഐ എം പ്രവർത്തകരാണ് വിഷയത്തിൽ ഇടപെട്ടത്. ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് അവരും വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പ് സി പി ഐ എം ഈ കുടുംബത്തിന് നൽകി. അതിനെ തുടർന്നാണ് താൻ ഇപ്പോൾ സമരം അവസാനിപ്പിക്കുന്നത് എന്നാണ് ഈ ശിവദാസൻ നമ്മൾ അല്പം മുമ്പ് പറഞ്ഞത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഈ ഒരു സമരം അവസാനിപ്പിച്ചത് ഒരു താൽക്കാലികമായി മാത്രമാണ്. സി പി ഐ എമ്മിന്റെ പ്രാദേശിക നേതൃത്വം അടക്കം ഇടപെട്ടത്, അവരിൽ വിശ്വാസമുണ്ട് തനിക്ക്. പക്ഷേ അത് ഒരു മാസത്തിനുള്ളിൽ ആ പെൻഷൻ തനിക്ക് ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടില്ല എങ്കിൽ ഇതിലും ശക്തമായ രീതിയിൽ സമരവുമായി മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഈ കുടുംബം വ്യക്തമാക്കുന്നത്. ശിവദാസൻ എന്ന് പറയുന്ന അദ്ദേഹം വ്യക്തമാക്കുന്നത്. മറ്റൊരു മാർഗവും തനിക്കില്ല എന്ന് അവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ ഇടപെടലിൽ വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ മുമ്പോട്ട് പോവുകയാണ്. അതൊരു ഒരു മാസത്തേക്ക് മാത്രമാണ്. അതിനുശേഷം അത് തങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുന്ന ഒരു സ്ഥിതി ഇല്ല എങ്കിൽ അതിശക്തമായ സമരത്തിലേക്ക് നീങ്ങും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുമ്പ് അവിടെ പ്രദർശിപ്പിച്ചിരുന്ന ബോർഡടക്കം അഴിച്ച് മാറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നത്.
ശരി
എന്തായിരുന്നാലും ഈ വിഷയത്തിൽ സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്തിയെന്നാണ് സി പി ഐ എം നേതൃത്വം, പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ഉറപ്പ്.
ശരി ആറു മാസമായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്നാണ് വൃദ്ധ ദമ്പതികൾ ദയാവധത്തിന് തയ്യാർ എന്ന ബോർഡ് വെച്ചുകൊണ്ട് സമരം തുടങ്ങിയിരുന്നത്. അവരുടെ പ്രതികരണങ്ങൾ രാവിലെ വന്നിരുന്നു. അതിനുശേഷമാണിപ്പോൾ സി പി എം നേതൃത്വം ഇടപെട്ടിരിക്കുന്നത്. ഇപ്പോൾ സന്ദീപ്, ഈ കാര്യത്തിൽ മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം, പെൻഷൻ നൽകാനിപ്പോൾ സാഹചര്യമില്ല, സർക്കാരിന്റെ അവസ്ഥ അതാണ് എന്ന രൂപത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏത് തരത്തിലുള്ള ഇടപെടൽ നടന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ സി പി എം നേതാക്കളെത്തി ആയിരം രൂപ നൽകിയിരുന്നു എന്ന് കേട്ടിരുന്നു. അതല്ലാതെ എന്താണ് അവർ നൽകിയ ഉറപ്പ്? ഇപ്പോൾ ഇവരെ ഇവരുടെ പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
നിലവിൽ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്ന സി പി ഐ എം പ്രാദേശിക നേതൃത്വവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഇക്കാര്യത്തിൽ ഉന്നത ഇല്ലെങ്കിൽ സർക്കാർ തലത്തിൽ ഉള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ആ ഇടപെടലിൽ സർക്കാർ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണും എന്ന ഉറപ്പ് നൽകിയിരിക്കുന്നു. അപ്പോൾ ഈ ഇവർക്കും അത്തരത്തിലൊരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് തങ്ങൾ ഈ വിഷയം പരിഹരിക്കും എന്ന ഈ കുടുംബത്തിന് ഉറപ്പ് നൽകിയിരിക്കുന്നത് എന്നാണ് സി പി ഐ എം പ്രാദേശിക നേതൃത്വം പറയുന്നത്. ഒപ്പം തന്നെ ഈ പെൻഷൻ വിഷയം ശാശ്വതമായ പരിഹാരം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള
ശാശ്വതമായി പരിഹാരം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ അത്തരം ഇടപെടലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി പെൻഷൻ മുടങ്ങുന്ന ഒരു സ്ഥിതി കേരളത്തിലാകെ ഉണ്ടാകില്ല എന്ന തരത്തിലാണ് സി പി ഐ എം പ്രാദേശിക നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉന്നത തലത്തിലുള്ള ഇടപെടലുകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഉറപ്പ് നൽകിയത് എന്നാണ് സി പി ഐ എം പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നത്. പക്ഷേ അതിൽ ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഈ കുടുംബത്തിന്റെ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം വളരെ അടുപ്പമുള്ള ആളുകളാണ് സംസാരിച്ചിട്ടുള്ളത്. അവരുടെ ആ ഉറപ്പിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഈ ഒരു മാർഗവുമില്ലാത്ത ഒരു സ്ഥിതിയുണ്ട്. ഇതിനെ ആശ്രയിച്ച് മാത്രമാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ വരുന്ന മാസത്തിൽ, ഈ ഒരു മാസത്തിനുള്ളിൽ പെൻഷൻ തുക കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല എങ്കിൽ വ്യത്യസ്തമായ അല്ലെങ്കിൽ ശക്തമായ മറ്റൊരു സമരത്തിലേക്ക് നീങ്ങേണ്ട സാഹചര്യം തങ്ങൾക്ക് മുമ്പിൽ നിലനിൽക്കുന്നു എന്ന് അവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. എന്തായിരുന്നാലും സി പി ഐ എം പ്രാദേശിക നേതൃത്വത്തിന്റെ ഇടപെടൽ, ഇല്ലെങ്കിൽ ജില്ലാ നേതൃത്വത്തിന്റെയൊക്കെ ഇടപെടൽ, ആ ഇടപെടലിനെ തുടർന്നാണ് ഇപ്പോൾ വളരെ വൈകാരികമായി നടത്തിയ ഒരു സമരത്തിന് തങ്ങൾ അവസാനിപ്പിക്കുന്നു. പക്ഷേ അത് അവസാനിപ്പിക്കുമ്പോഴും അദ്ദേഹം ആവർത്തിച്ചു വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഇത് തങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുന്നില്ല എങ്കിൽ ശക്തമായ സമരത്തിലേക്ക് നീങ്ങും. ഇത് പ്രാദേശിക നേതൃത്വത്തിന്റെ തങ്ങളെ വളരെ കാലമായി അറിയാവുന്ന ആളുകളുടെ ആ ഒരു ഉറപ്പിനെ വിശ്വസിച്ച്
ഈ ആറുമാസത്തെ കുടിശ്ശിക എപ്പോൾ തരുമെന്നാണ് പറയുന്നത് സന്ദീപ്? ആറുമാസത്തെ കുടിശ്ശിക എപ്പോൾ കിട്ടുമെന്നാണ് ലഭിച്ചിരിക്കുന്ന ഉറപ്പ്?
ആറ് ആറ് മാസത്തെ കുടിശ്ശിക എന്നുള്ളതിനപ്പുറത്ത് മുടങ്ങാതെ മുഴുവൻ പെൻഷൻ തുകയും എല്ലാ മാസവും കിട്ടും എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കുടിശ്ശിക നിലനിൽക്കുന്നത് സാങ്കേതികമായ പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതിൽ കടമെടുപ്പും ആ കടബാധ്യത കേരളത്തിന്റെ ആകെ കടത്തിന്റെ ഭാഗമായി ചേർക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് സി പി ഐ എം നേതൃത്വം ഇതിൽ ഒരു വിശദീകരണം നൽകുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് മുടങ്ങാതെ പെൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഒരു ഉറപ്പ് തങ്ങൾ നൽകുന്നത് എന്നാണ് സി പി ഐ എം നേതൃത്വം വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സമരം അവസാനിപ്പിച്ചു എന്ന് അല്പം മുമ്പ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സ്മൃതി.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്. വൃദ്ധ ദമ്പതികൾ, അടിമാലിയിലെ വൃദ്ധ ദമ്പതികൾ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. പെൻഷൻ നൽകും, ഇനി മുടങ്ങാതെ നൽകുമെന്നുള്ള സി പി എം നേതാക്കളുടെ ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ട് ഇപ്പോൾ സമരം അവസാനിപ്പിക്കുന്നു എന്നാണ് ദമ്പതികൾ പ്രതികരിച്ചിരിക്കുന്നത്. എല്ലാ മാസവും കൃത്യം സമയത്ത് നൽകുമെന്ന ഉറപ്പാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. പെൻഷൻ അഥവാ ഇനി ലഭിച്ചില്ലെങ്കിൽ വീണ്ടും സമരത്തിലേക്ക് നീങ്ങുമെന്നും ഇവർ പറയുന്നു.